കഴിഞ്ഞ എപ്പിസോഡിലെ നമ്മൾ മഞ്ഞളൊക്കെ കിളച്ച് നല്ല വൃത്തിയായി അത് ഒരുക്കിയില്ലായിരുന്നോ? ഇത്തവണ നമ്മളത് നന്നായിട്ടൊക്കെ ഒന്ന് കഴുകി അത് പുഴുങ്ങി നമ്മൾ ഉണക്കി പൊടിക്കാൻ പോവാ. അപ്പം എൻ്റെ പേര് Akshay, welcome to my channel. എൻ്റെ ഇത് കണ്ടോ, പുഴുങ്ങാൻ വേണ്ടി നമ്മളിതെല്ലാം റെഡിയാക്കി വെച്ചേക്കുവാണ്. പിന്നെ മഞ്ഞളുടെ തടയാണ് കേട്ടോ ഈ മുറിച്ചിട്ടേക്കുന്നത്. ഇത് അത്ര പെട്ടെന്ന് വേഗത്തൊന്നുമില്ല, അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ മുറിച്ചിടുന്നത്. പിന്നെ സൈഡിൽ കാണുന്നത് നമ്മൾ അടുത്ത വർഷത്തേക്ക് നടാൻ വേണ്ടിയുള്ള വിത്ത് മാറ്റി വെച്ചതാണ്. ഇങ്ങനെ ഇത് രണ്ട് മൂന്ന് വട്ടം നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാവേ. കടയിൽ ഈ പാക്കറ്റിൽ മേടിക്കുന്നതൊക്കെ ഫസ്റ്റ് ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണോന്നൊന്നും എനിക്കറിയില്ല കേട്ടോ, എത്രത്തോളം ശരിയാണെന്നറിയില്ല. ഇത് കണ്ടോ, ഓൺലൈനിലൊക്കെ ഓർഗാനിക് manjal വിൽക്കുന്ന പ്രൈസ് കണ്ടോ, നല്ല ഹെവി പ്രൈസിനാണ് വിൽക്കുന്നത്. പക്ഷെ നമ്മൾ കടയിൽ പാക്കറ്റിലൊക്കെ വളരെ ലോ പ്രൈസിലാണ് കിട്ടുന്നത്. ഞാനൊരു ആർട്ടിക്കിൾ ഇത് വായിച്ചായിരുന്നേ, നമുക്ക് നല്ലത് കഴിക്കാനുള്ള ഭാഗ്യമൊന്നുമില്ല, നമ്മുടെ രാജ്യത്തുണ്ടാക്കുന്ന ഫസ്റ്റ് ക്വാളിറ്റി പ്രോഡക്ട്സ് എല്ലാം എക്സ്പോർട്ടിംഗ് ആണ്. അവിടെ ചെന്നിട്ട് അത് അവരുടെ ബ്രാൻഡഡ് നെയിമിലാണ് അവർ വിറ്റഴിക്കുന്നത്. ഇതൊന്നും വേണ്ട, നമ്മുടെ കാഷ്യൂവിൻ്റെ കാര്യം തന്നെ ആലോചിച്ചേ. നമ്മുടെ ഫസ്റ്റ് ക്വാളിറ്റി കശുവണ്ടി മൊത്തം എക്സ്പോർട്ടിംഗ് ആണ്. അവിടെ നിന്ന് അത് ഫ്ലേവറൊക്കെ ചേർത്ത് ഇങ്ങോട്ടത് ഹെവി പ്രൈസിനത് ഇമ്പോർട്ട് ചെയ്യുന്നത്. ഈ manjal പൊടിക്കാൻ പോകുമെന്ന് അറിഞ്ഞപ്പം കുറേ ഓർഡറൊക്കെ കിട്ടിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഒരു സബ്സ്ക്രൈബർ മുംബൈയിലോട്ട് രണ്ട് ഓർഡർ ഉണ്ടായിരുന്നു, അപ്പോൾ അത് നമ്മൾ അയച്ചു കൊടുക്കണം. പിന്നെ ഏകദേശം എല്ലാം ബുക്കായിട്ടുണ്ട് ഇപ്പം.
ഈ മഞ്ഞളെ നമ്മൾ വൃത്തിയായി ഒരു മൂന്ന് നാല് തവണയെങ്കിലും ഭംഗിയായി കഴുകണം. കാരണം ഇതിനിടയ്ക്കെല്ലാം ഓരോ മഞ്ഞളിൻ്റെ ഇടയ്ക്ക് ഇതിലെല്ലാം ചെറിയ ചെറിയ കല്ലുകളും മണ്ണുകളും എല്ലാം കയറിയിരിക്കുക. ഈ കല്ലും മണ്ണും എല്ലാം നല്ല ഭംഗിയായി വൃത്തിയായി കഴുകി മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
നമ്മളിനി അടുപ്പുണ്ടാക്കാൻ പോവുകയാണേ. ഇത് കണ്ടോ, കട്ടയൊക്കെ നമ്മൾ പറക്കി വെച്ചിട്ടുണ്ട്. നടുക്ക് ചെറിയൊരു കുഴിയും കുഴിച്ചിട്ടുണ്ട്, കാരണം തീ നന്നായിട്ട് പിടിക്കാനായിട്ട്. പിന്നെ ചരുവൊക്കെ വെച്ച് നമ്മളൊന്ന് ലെവലൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കും. ഇനി ആ ചൂട്ടും തൊണ്ടുമൊക്കെ വെച്ച് നമ്മൾ അടുപ്പങ്ങോട്ട് കത്തിക്കാൻ പോവുക. അങ്ങോട്ട് കത്തി കയറട്ടെ അങ്ങോട്ട്. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്കിനി മഞ്ഞളൊക്കെ വാരി അങ്ങോട്ട് ഇടാം. ഇത് നന്നായിട്ട് ഇളക്കുക തന്നെ വേണം കേട്ടോ. നമ്മുടെ ചൂടൊക്കെ കറക്റ്റായിട്ട് എല്ലായിടത്തും കിട്ടാനും അടി പിടിക്കാതിരിക്കാനും നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് ഇതുപോലെ കിടന്ന് കുറേ നേരം വെട്ടി തിളക്കണം കേട്ടോ. കുറേ സമയം എടുക്കും ഇത്, എന്നാലേ നമുക്ക് കൂടുതൽ ഷെൽഫ് ലൈഫ് കിട്ടത്തുള്ളൂ. ഇത് അധികം വെന്ത് പോകാനും പാടില്ല. ഒത്തിരി വെന്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ കുർക്കുമിൻ ലെവലൊക്കെ കുറയും. അപ്പം അങ്ങനെ ചെയ്യാനും പാടില്ല. എല്ലാം ഒരു മീഡിയം പരുവത്തിൽ, എന്നാൽ അത്യാവശ്യം വെന്തിരിക്കുകയും വേണം. ചിലയിടത്തൊക്കെ ഇത് പുഴുങ്ങാറൊന്നുമില്ല കേട്ടോ, നേരിട്ട് വെയിലത്തിട്ട് ഉണക്കിയാണ് പൊടിച്ചെടുക്കുന്നത്. എത്രത്തോളം അതിന് ഷെൽഫ് ലൈഫ് കിട്ടുമെന്നൊന്നും അറിയത്തില്ല. പക്ഷെ എന്തായാലും ഈ പുഴുങ്ങിയെടുക്കുന്നത് തന്നെയാണ് സൂപ്പർ കേട്ടോ. ഇതിന് നല്ല കളറും ആയിരിക്കും, കുറേ നാൾ ഒരു കേടും കൂടാതെ ലാസ്റ്റ് ചെയ്യുകയും ചെയ്യും. ഇതിപ്പം നമ്മുടെ manjal വേവൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഇത് കോരാൻ സമയമായി. ഇനി നമുക്ക് അപ്പനോട് ചോദിച്ചൊന്ന് കൺഫേം ചെയ്യാം, കോരട്ടെ ഓക്കെ അല്ലേന്ന്.
നോക്കിയപ്പോൾ ആ കണ്ട് ഈ നൂല് പോലെ ഇതുപോലെ വരണം. ഇതാണ് നമുക്ക് കറക്റ്റ് പരുവമാണ് കേട്ടോ, കറക്റ്റ് പരുവം. ഇതാ ഇതാ പരുവം കണ്ടോ, ഈ നൂല് പോലെ ഇങ്ങനെ വരണം കണ്ടോ. ഇതാണ് കറക്റ്റ് വേഗ് കണ്ടോ. ഇങ്ങനെ നല്ലതായിട്ട് പരുവത്തിന് പാകത്തിന് വെന്തിരിക്കുകയാണ്.
നമുക്കേ ഇതൊക്കെ ഒന്ന് കോരി വെക്കാം കേട്ടോ. ഉള്ളത് പറയാൽ എനിക്കവിടെ അങ്ങ് നിൽക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. നല്ല ചൂടായിരുന്നു. അടുപ്പിൽ നിന്നുള്ള ചൂടിങ്ങനെ മുഖത്തോട്ട് അടിച്ച് കയറുമായിരുന്നു. അതുപോലെ തന്നെ സൂര്യൻ്റെ, അത് പിന്നെ പറയണ്ടല്ലോ, നട്ടുച്ചയായിരുന്നു നമ്മളിതൊക്കെ വെന്ത് വന്നപ്പം. അവിടെ അങ്ങ് നിൽക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു. പിന്നെ അപ്പനാണെങ്കിൽ ഇതൊക്കെ സിമ്പിള്, പുള്ളിക്ക് ഇതൊക്കെ ശീലമായതുകൊണ്ട് ഇവരെന്ത് ഇവിടെ കാണിക്കുന്നത് പറഞ്ഞ് അച്ഛനിത് കൂളായിട്ടാണ് നിന്നത്. നല്ല സുടു സുടാന്ന് ആവി പറക്കുന്ന മഞ്ഞൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ ഇതേണ്ട, ഇതാണത്. നമ്മളിപ്പം ആദ്യത്തെ ട്രിപ്പ് മഞ്ഞളുടെ കാര്യം കഴിഞ്ഞു. ഇനിയിതിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മൾ മൊത്തത്തിൽ ഇപ്പം രണ്ട് ചരുവം മഞ്ഞളാണ് പുഴുങ്ങുന്നത്. ഇതിന് ഉണങ്ങിയായി കഴിയുമ്പോഴാണ് കോമഡി. ഇതിൻ്റെ കാൽ ഭാഗം പോലും മഞ്ഞൾ കാണത്തില്ല ഉണങ്ങി കഴിയുമ്പോൾ. ഇത് ഞാൻ വീഡിയോയുടെ അവസാനം അത് കാണിക്കാവേ. ഞാൻ ആദ്യമേ പറഞ്ഞില്ലായിരുന്നു നമ്മുടെ മഞ്ഞൾപ്പൊടി കുറേ ഓർഡർ കിട്ടിയെന്ന്. സത്യം പറഞ്ഞാൽ എൻ്റെ പ്രൊഡക്ട്സ് എങ്ങനെയാണെന്ന് അറിയില്ല, എന്നെ നേരിട്ട് പരിചയമില്ല. പക്ഷേങ്കിൽ അവരിതെല്ലാം ഓർഡർ ചെയ്ത് നമ്മളുള്ള വിശ്വാസം കൊണ്ടാണ് കേട്ടോ. എന്തോ ആ വിശ്വാസം ഞാൻ കാത്തുരക്ഷിക്കും. അത് അവർക്ക് തരുന്ന വാക്കാണത്. നമ്മൾ നട്ടത് എല്ലുപൊടി ഇട്ടാണ് നട്ടത് കേട്ടോ. എല്ലുപൊടി ഇട്ടു, പിന്നെ പച്ചച്ചാണകമില്ലേ കലക്കി ഒഴിച്ചു, ചാണകപ്പൊടി ഇട്ടു. ഇതല്ലാതെ നമ്മളിതിനകത്ത് യാതൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. രാസവളങ്ങളോ രാ മരുന്നുകളോ ഒന്നും ചേർത്തിട്ടില്ല. ഇതിന് പിന്നെ അതിൻ്റെ ഒന്നും ആവശ്യവുമില്ല. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഓർഗാനിക് പ്രൊഡക്റ്റാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ഇത് കഴിക്കുകയും ചെയ്യാം. നിങ്ങളുടെ സ്കിന്നിൽ വേണേലും അപ്ലൈ ചെയ്യാം, ഒരു കുഴപ്പമില്ല കേട്ടോ. ഇവിടെ പിന്നെ വല്ലപ്പോഴും കടന്നലിന്നൊക്കെ ഒരു കുത്ത് കിട്ടുമ്പോഴും പിന്നെ സ്കിന്നിലൊക്കെ ഈ ചുമന്ന പാടും ചൊറിച്ചിലൊക്കെ വരൂലേ, അന്നേരം നമ്മൾ ഓടിപ്പോയി നമ്മുടെ ഈ മഞ്ഞപ്പൊടി എടുത്താ തേക്കുന്നത് കേട്ടോ. നല്ല റിലീഫാണ് അന്നേരം. നിങ്ങളും നിങ്ങളെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ കൃഷി ചെയ്യണേ. സ്വന്തമായിട്ട് കൃഷിയൊക്കെ ചെയ്ത് വിഷമില്ലാത്ത പച്ചക്കറിയൊക്കെ കഴിച്ച് നല്ല അടിപൊളിയായിട്ടിരി. ഇതാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഉണങ്ങിയ മഞ്ഞൾ. ഇത് കണ്ടോ, ഒരു പത്ത് പതിനഞ്ച് ദിവസം നല്ലതായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഞാനേ എന്നിട്ട് ഇനി ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഒടിച്ച് കാണിക്കാവേ. ഈ മഞ്ഞൾ ഒടിച്ച് നോക്കിയാൽ അതിൻ്റെ ക്വാളിറ്റി അറിയാൻ പറ്റും. ഉണങ്ങിയ മഞ്ഞളെ ഒടിച്ച് നോക്കുമ്പോൾ അതിൻ്റെ ക്വാളിറ്റി എങ്ങനെ, അതിൻ്റെ ഗ്രേഡ് തിരിക്കുന്നത്. ഇതൊടിക്കാൻ നോക്കിയിട്ട് പറ്റുന്നില്ല കേട്ടോ, നല്ല കട്ടിയായി. പത്ത് പതിനഞ്ച് ദിവസം കിടന്ന് വെയിലത്ത് കിടന്ന് നല്ലതായിട്ട് ഉണങ്ങിയോണ്ടേ നോ രക്ഷ. ഇനിയും കനം കുറഞ്ഞ ഒരെണ്ണം എടുത്ത് ഒടിച്ച് കാണിക്കാവേ. ഇത് വലിയ കുഴപ്പമില്ല കേട്ടോ, കനം കുറഞ്ഞായതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇത് കണ്ടോ, ഇതാണ് കണ്ടോ നമ്മുടെ മഞ്ഞളുടെ കളറ്. ഇത് കണ്ടോ, നല്ല ക്വാളിറ്റിയുള്ള മഞ്ഞളിനാണ് ഉണങ്ങിക്കഴിഞ്ഞിട്ടുണ്ട് ഇത്രയും നല്ല കളറ് കിട്ടുന്നത്. കണ്ടോ, കഴിഞ്ഞ വർഷം നമ്മൾ ഇതുപോലെ ഉണക്കി പൊടിപ്പിച്ച് വെച്ച മഞ്ഞളാണ്. ഇത് ഒരു കിലോ മഞ്ഞളാണ് കേട്ടോ നമ്മൾ ഒരു വർഷം ഉപയോഗിച്ച് കറക്റ്റ് തീരാറായത്. ബാക്കി നമ്മൾ കടയിൽ കൊടുക്കുമായിരുന്നു. ഇനി ഞാൻ നിങ്ങളെ ഇവൻ്റെ ശരിക്കുള്ള പവർ കാണിച്ചു തരാവേ. ഇതുണ്ട്, ഇത് കണ്ടോ, ഒരു സ്പൂൺ നമ്മൾ മഞ്ഞളെടുത്തിട്ടുണ്ട്. ഇനി ഞാനിത് വെള്ളത്തിൽ നിന്ന് കലക്കി കാണിക്കാം. ഒരു സ്പൂൺ വേണ്ട, കണ്ടോ, അതിൻ്റെ കാൽ ഭാഗം എടുത്തേക്കുന്നേ. കണ്ടോ, ഇതിന് കലക്കി കാണിക്കാവേ. ഇത് കണ്ടോ, നല്ല ടാങ്ക് വെള്ളം കലക്കുന്ന പോലെ കണ്ടോ, ഇത് കളറാന്ന് കണ്ടോ നിങ്ങളത്. അപ്പം നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീണ്ടും കാണാം. Thank you.